Alin jose പെരേരയെ പലരും കളിയാക്കുന്നത് സിനിമയെക്കുറിച്ച് ഒന്നും തന്നെ അറിയുകയില്ല, എന്നിട്ടും ഒരുപാട് കോമാളിത്തരം കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായത്തരങ്ങളാണ് എന്നൊക്കെയാണ് അലിൻ ജോസ് പെരേരയെ കുറിച്ചിട്ട് പലരും കളിയാക്കുന്നത്. എന്നാൽ അതിനെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ അദ്ദേഹം സിനിമയിലേക്ക് ഒരു കാൽച്ചുവട് വെച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു അമ്പലത്തിൽ തൊഴാൻ പോയതും അവിടുത്തെ എണ്ണയൊക്കെ എടുത്ത് തലയിൽ തേക്കുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ദൃശ്യത്തിന് പിന്നിലുള്ള കാരണം എന്തെന്ന് തിരക്കിയപ്പോൾ അവൻ തന്നെ പറഞ്ഞത്, Alin jose perera തന്നെ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ സിനിമയിലേക്ക് ആദ്യമായിട്ട് ചുവട് വെക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൂജയുടെ ഭാഗമായിട്ടാണ് അമ്പലത്തിലേക്ക് വന്നത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്തായാലും സിനിമയിലേക്ക് വന്നു. എത്രയൊക്കെ കളിയാക്കിയാലും വിമർശിച്ചാലും പരിഹസിച്ചാലും, അത് മാത്രമല്ല ഈനാമ്പച്ചിയേക്കാൾ തൊലിക്കട്ടിയാണ് നിനക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയൊക്കെ വിമർശിച്ചാലും Alin jose perera നിന്നവിടത്തുനിന്ന് ഒരു തരി മാറാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ അവനക്കറിയാം എത്രത്തോളം മാർക്കറ്റ് ഉണ്ട് എന്നുള്ളത്. സൊസൈറ്റിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇവനെ പോലെയുള്ള ആളുകൾക്ക് എത്രത്തോളം ഒരു മാർക്കറ്റിംഗ് ഉണ്ടെന്ന് നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് തന്നെ. അതുകൊണ്ട് തന്നെ ഒരു സ്വല്പം മാറാൻ പോലും ഉദ്ദേശമില്ലാതെ തന്നെയാണ് Alin jose perera രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഒന്നുമില്ലാതെ ആരും അറിയപ്പെടാതെ ഇരുന്ന സമയത്ത് തനിക്ക് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം കാണിച്ചത് അഭിലാഷ് ആട്ടയമാണ്. അതുകൊണ്ട് തന്നെ അഭിലാഷ് ആട്ടയം എപ്പോഴും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. ആ ഒരു ധൈര്യം തന്നെയാണ് തനിക്ക് മുമ്പോട്ട് പോകാനുള്ള ഊർജ്ജവും. അതുകൊണ്ട് ഏതൊക്കെ കാരണവശാലും അഭിലാഷ് ആട്ടയത്തെ മാറ്റി നിർത്തുന്ന ഒരു കാരണം ഉണ്ടാവുകയില്ല. എന്തായാലും മലയാള സിനിമയിൽ Alin jose perera എന്നൊരു പേര് വരാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്.